വേണം കണ്ണൂരിന് വികസനത്തിന്റെ വെള്ളിവെളിച്ചം, വികസനത്തിന് പുത്തൻ കാഴ്ചപ്പാട്, മാറണം കണ്ണൂർ എന്ന വിഷയത്തിൽ നടന്ന കണ്ണൂർ മീഡിയ കോൺക്ലേവ് ശ്രദ്ധേയമായി. കോൺക്ലേവിൽ വിഷയം അവതരിപ്പിച്ചവർ കണ്ണൂരിന്റെ വികസനത്തിന് പുതിയ മാർഗരേഖ അവതരിപ്പിച്ചു. Kannur Media എഡിറ്റർ ശിവദാസൻ കരിപ്പാൽ സ്വാഗതം പറഞ്ഞു. രജിസ്ട്രേഷൻ പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ആദരിക്കുകയാണ്. ഒരു നിറഞ്ഞ കൈയടി എല്ലാവർക്കും ചേർന്ന് പൊന്നാട അണിയിച്ച് ആദരിക്കുകയാണ്. Thank you, thank you so much. അതുപോലെ
Kannur Media സംഘടിപ്പിക്കുന്ന കണ്ണൂർ വികസന സംഘടന വികസനത്തിന് പുതിയൊരു കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് തീർച്ചയായും അനിവാര്യമാണ്. കേരളം ഇന്ന് വികസനത്തിൻ്റെ കർമ്മപഥങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന രംഗമാണ്. അതിൽ ഭാഗം കൂടിയാണ് അതിദാരിദ്ര്യ വിമുക്ത സംസ്ഥാനമായി ഇന്ത്യയിൽ ആദ്യമായി കേരളത്തെ പ്രഖ്യാപിക്കണ്ടായി. ആ പ്രഖ്യാപനം അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ ചരിത്രത്തിൻ്റെ ഭാഗം നിർവഹിച്ചത് സംസ്ഥാനത്തിൻ്റെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും സംവിധാനങ്ങളുമൊക്കെയാണ്. ഇത്തരം കാര്യങ്ങളിൽ നമ്മുടെ മീഡിയ പോലുള്ള എല്ലാ ഘടകങ്ങളുടെയും സമ്പൂർണ്ണമായ സഹകരണവും സമന്വയവും പിന്തുണയും ഇനി ഉണ്ടായിരിക്കുമെന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കണ്ണൂർ കോർപ്പറേഷൻ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ അധ്യക്ഷത വഹിച്ചു.
വളരെ കാലികവും മൗലികവുമായ ഒരു ചർച്ചയുമായിട്ടാണ് ഇന്ന് കണ്ണൂർ നഗരത്തിൽ ഇത്തരമൊരു കൂടിച്ചേരൽ നടക്കുന്നത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കേറെ സന്തോഷമുണ്ട്. ഇത്തരം ചർച്ചകൾ അനവരതം നടന്നുകൊണ്ടിരിക്കണം. ചർച്ചകൾ ചർച്ചകൾ അങ്ങനെ മുന്നോട്ട് പോയാൽ മാത്രമേ കുറെ കൂടി ഫലവത്തായ ഒരു ഭാവി കണ്ണൂരിന് ലഭ്യമാവൂ എന്ന് കരുതുന്ന ഒരാളാണ്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യാതിഥിയായിരുന്നു.
നഗരവികസനത്തിന് കണ്ണൂർ എന്നുള്ളത് ഏറ്റവും എളുപ്പത്തിൽ ഡെവലപ്മെൻറ്റ് ചെയ്യാൻ സാധ്യതയുള്ള സൗകര്യമുള്ള നഗരമാണ്.
മനുഷ്യസ്നേഹികൾ ഒരുപാടുള്ളതാണ്. തീർച്ചയായും നഗരത്തിലെ വികസനം ഞങ്ങൾക്ക് യാഥാർത്ഥ്യമാകണമെങ്കിൽ ഒരു കൂട്ടായ്മ അനിവാര്യമാണ്. ആ കൂട്ടായ്മ അത് ഔദ്യോഗികമായി അല്ലെങ്കിൽ അനൗദ്യോഗികമായി ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ്.
K V Sumesh MLA, corporation deputy mayor advocate P Indira എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു.
എന്തായാലും നമ്മൾ നഗരത്തിലും അതുപോലെയുള്ള നഗരത്തിലേക്ക് എത്തിച്ചേരുന്ന ഇപ്പോൾ എയർപോർട്ട്, മട്ടന്നൂർ എയർപോർട്ട് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ നമ്മുടെ എല്ലാം നേവൽ അക്കാദമി, എല്ലാം നമുക്ക് ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒട്ടനവധി കാര്യങ്ങൾ നമ്മുടെ ഒരു 50 വർഷം മുന്നോട്ട് കണ്ടുകൊണ്ടുള്ള ഒരു വികസന കാഴ്ചപ്പാട് ഉണ്ടായിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെയും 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 ഇത് തന്നെ ആവർത്തിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരും. അപ്പോഴാണ്.
കണ്ണൂരിലെ ടൂറിസം സാധ്യതകൾ എന്ന വിഷയത്തിൽ കണ്ണൂരിലെ പ്രമുഖ ആർക്കിടെക്ട് TV Madhukumar സംസാരിച്ചു.
വേണ്ടി വികസനം വേണം, സ്നേഹത്തിന്റെ വികസനം വേണം, സ്നേഹത്തിന്റെ ടൂറിസം വേണം. അതിനുവേണ്ടി എല്ലാവരും ഇവിടെ എല്ലാവരും ഇതൊക്കെ പറയുമ്പോൾ കേൾക്കേണ്ട ആൾക്കാർ ഈ കോർപ്പറേഷന്റെ MLA മന്ത്രിയൊക്കെയാണ്. അവരൊന്നും കേട്ടിട്ടില്ലെങ്കിലും നമ്മൾക്ക് മാറാം. നമ്മുടെ കുട്ടികളെ നമുക്കിനിപ്പം 2-3 ദിവസം ഫ്രീസറിൽ കിടക്കാൻ പറ്റില്ല. കുട്ടികൾ വരുന്നവരെ നമ്മൾക്ക് കുട്ടികളെ നമ്മളെ കൂടെ നിർത്തിക്കൊണ്ട് അവരുടെ ചൂടും ചുണറും ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷം ഒരുക്കാൻ വേണ്ടിയിട്ട് ടൂറിസത്തിനെ ശക്തമായൊരു മേഖലയാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങളിൽ ഓരോ സിറ്റിസണും പങ്കെടുക്കുക. അതായത് നിങ്ങളെ വീട്ടിലൊരു ചെറ്റക്കുടിലാണ് ഉള്ളെങ്കിൽ അതിലൊരു മുറി നിങ്ങളൊന്ന് വൃത്തിയാക്കി ഒരു ടൂറിസ്റ്റിന് താമസിക്കാൻ വെക്കുക. നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ ഒരു പകുതി ഒരു ടൂറിസ്റ്റിന് കൊടുക്കാൻ വെക്കുക.
കണ്ണൂർ വിമാനത്താവളം ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാര നിർദ്ദേശങ്ങളുമാണ് Kannur Airport Share Holders Association chairman Abdul Khader Panakkad അവതരിപ്പിച്ചത്.
എയർപോർട്ടിന് കിട്ടുന്ന വരുമാനം എന്താണ്? ഒരു എയർലൈൻസ് ഓപ്പറേറ്റ് ചെയ്യുമ്പോൾ അവർ പാർക്കിംഗ്, അവർ ഹാൻഡ്ലിങ്, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അനുബന്ധമായിട്ടുള്ള ഇൻകമാണ് എയർപോർട്ടിന്റെ വരുമാനം. പിന്നെ അതോട് കൂടിയിട്ടുള്ള അവിടെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് ഉണ്ടാവും, പാർക്കിംഗ് ഉണ്ടാവും, റെസ്റ്റോറൻറ്റിന് റെന്റിന് കൊടുത്തിട്ടുണ്ടാവും, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇത് കൂടാതെ ഇത്രയും സ്ഥലം എയർപോർട്ടിന്റെ കിയാലിൽ കൈവശമുണ്ടായിട്ട് അവർ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടൊരു പദ്ധതി ഇത്രയും വർഷം, 8 വർഷമായിട്ട് എന്ത് ചെയ്തു, എന്ത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു? ഇതൊരു ലാപ്സല്ലേ? ഇതിനു വേണ്ടിയിട്ട് എന്താണ് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളത്?
ഹൈക്കോടതി അഭിഭാഷകനും മാധ്യമപ്രവർത്തകനുമായ അഡ്വക്കേറ്റ് CN Prakash കേരളത്തിന്റെ വികസന കാഴ്ചപ്പാട് എന്ന വിഷയത്തെ അധികരിച്ച് സംസാരിച്ചു.
നമ്മൾ ഈ വികസനം എന്ന അജണ്ട സംസാരിക്കുമ്പോഴെല്ലാം വലിയ വലിയ പദ്ധതികളെക്കുറിച്ചും വലിയ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് കെട്ടിടങ്ങൾ, റോഡ് നിർമ്മാണം, അത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളും വിനോദസഞ്ചാര മേഖലയിലും മാത്രം ഒതുങ്ങിയാണ് നമ്മുടെ വികസന കാഴ്ചപ്പാട് ബഹുഭൂരിപക്ഷം ആളുകളും കാണുകയും സംസാരിക്കുകയും സംവാദങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. എന്നാൽ അതിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ മാനസിക ആരോഗ്യത്തിന്റെ വികാസം, മാനസിക ആരോഗ്യത്തിന്റെ വികസനം എന്ന ഒരു അജണ്ടയിൽ ഊന്നി സംസാരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
നാറാത്ത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രമേശൻ, കേരള ദിനേശ് ചെയർമാൻ ദിനേശ് ബാബു, രാഷ്ട്രീയ ജനതാദൾ ജില്ലാ president V K Girijan, Kalpaka group MD M D Prakashan, സംസ്ഥാന തീയ മഹാസഭാ പ്രസിഡന്റ് ഗണേഷ് അരമങ്ങാനം, സി കെ സദാനന്ദൻ, സംസ്ഥാന വനിതാ വികസന കോർപ്പറേഷൻ ഡയറക്ടർ ഷീബ ലിയോൺ തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച വിശിഷ്ട വ്യക്തിത്വങ്ങളെ ആദരിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉപഹാരം നൽകി. തലശ്ശേരിയിലെ അതിപ്രശസ്തമായ ലോറൽ ഗാർഡന്റെ മാനേജിംഗ് ഡയറക്ടർ ജസ്ലിം മീത്തൽ മന്ത്രിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. നിർമ്മാണ മേഖലയിൽ 46 വർഷം പൂർത്തിയാക്കിയ കൺസ്ട്രക്ഷൻ കമ്പനിയാണ് ജോസ് അസോസിയേറ്റ്സ്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടർ എ ബി ജോസഫിനെ Kannur Media ആദരിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ജോസഫിന് ഉപഹാരം നൽകി. വാരംകടവിലെ മൈലക്കൽ സിദ്ധവൈദ്യശാലയിലെ വിഘ്നേശ്വരൻ വൈദ്യർ മഹത്തായ പാരമ്പര്യത്തിന്റെ പിൻഗാമിയാണ്. കർമ്മ വഴിയിലൂടെ ദേശാന്തരങ്ങൾ താണ്ടി സഞ്ചരിക്കുന്ന ഒരു ജീവിതയാത്രയാണ് വൈദ്യരുടേത്. വിഘ്നേശ്വരൻ വൈദ്യരെ Kannur Media ആദരിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയിൽ നിന്ന് വൈദ്യർ പുരസ്കാരം ഏറ്റുവാങ്ങി. പ്രശസ്ത യോഗാചാര്യനാണ് P K Sanjeev Krishnan. Rhythm of life എന്ന യോഗ പരിപാടിയിലൂടെ യോഗാസനങ്ങളെ കേവലം ശാരീരിക വ്യായാമങ്ങളായി മാത്രമല്ല, ജീവിതത്തിന്റെ താളത്തോടനുബന്ധിച്ച് ശരീരവും മനസ്സും ആത്മാവും ഒത്തൊരുമിക്കുന്ന സമ്പൂർണമായ ഒരു ജീവിതശൈലിയായി അവതരിപ്പിക്കുന്ന സഞ്ജീവ് കൃഷ്ണന് 15,000-ത്തോളം ശിഷ്യന്മാരുണ്ട്. സഞ്ജീവ് കൃഷ്ണൻ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയിൽ നിന്ന് ഉപഹാരം ഏറ്റുവാങ്ങി. സ്ത്രീ സംരംഭകത്വത്തിന്റെ സൗമ്യമുഖമാണ് കണ്ണൂരിലെ കെ.പി. സൗമ്യ. വൈവിധ്യമാർന്ന സംരംഭങ്ങളുമായി കണ്ണൂരിന്റെ ബിസിനസ് ലോകത്ത് പുതിയ കാൽവെപ്പുകൾ നടത്തുകയാണ് സ്കൈ ഗ്രൂപ്പിന്റെ അമരക്കാരനായ ടി.പി. നാരായണന്റെ ഭാര്യയായ കെ.പി. സൗമ്യ. സൗമ്യ സാമൂഹ്യ പ്രവർത്തന രംഗത്തും സജീവമാണ്. സേവന മേഖലയിലും സൗമ്യ തന്റെ കയ്യൊപ്പ് ചാർത്തിയിട്ടുണ്ട്. മികച്ച സംരംഭകയായ കെ.പി. സൗമ്യക്ക് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉപഹാരം നൽകി. ഓട്ടോമൊബൈൽ സെയിൽസ് മേഖലയിലെ മലയാളത്തിലെ ആദ്യ പുസ്തക രചയിതാവായ ടി.വി. രാജേഷ് ബാബു മന്ത്രിയിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങി. തത്വമസി നോവൽ പുരസ്കാരം നേടിയ സുജിത് ഭാസ്കറിനെ കണ്ണൂർ മീഡിയ ആദരിച്ചു. മന്ത്രിയിൽ നിന്നും സുജിത് പുരസ്കാരം ഏറ്റുവാങ്ങി. നോർത്ത് മലബാർ ചേംബർ ഓഫ് കോമേഴ്സിന്റെ മുൻ പ്രസിഡന്റ് ടി.കെ. രമേഷ് കുമാറിനെ കണ്ണൂർ മീഡിയ ആദരിച്ചു. കേരള ദിനേശിന്റെ ചെയർമാൻ ദിനേശ് ബാബു മന്ത്രിയിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങി. കണ്ണൂരിന്റെ സ്വന്തം വ്ളോഗർ റിജേഷ് കെ.വിയും പുരസ്കാരം ഏറ്റുവാങ്ങി. കണ്ണൂർ ജില്ലയിലെ പ്രമുഖ വനിതാ രാഷ്ട്രീയ നേതാവ് ഷീബ ലിയോണും മന്ത്രിയിൽ നിന്ന് ആദരവ് ഏറ്റുവാങ്ങി. Kannur media general manager E K. Ramesh Babu നന്ദി പറഞ്ഞു. തുടർന്ന് താളം കണ്ണൂർ അവതരിപ്പിച്ച തിരുവാതിര അരങ്ങേറി.
കണി കാണാൻ വരും നേരം കളഭമുഴുക്കാപ്പു ചാർത്തിയ തിരുമേനി കണി കാണാൻ വരും നേരം, കാലത്ത് കണി കാണാൻ വരും നേരം, തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു തിരുമുടി കുഴലിലെ തീർത്ഥജലം.
News bureau, Kannur media.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ ആരാധന ജ്വല്ലറി, കുവൈത്ത് ആൻഡ് കണ്ണൂർ.